പാപ്പിനിവട്ടം എ എം യു പി സ്കൂൾ എഴുപത്തിയേഴാം വാർഷിക നിറവിൽ.
അറിവിന്റെ വെളിച്ചത്തിലേക്ക് കൈപിടിച്ച് പാപ്പിനിവട്ടം എ എം യു പി സ്കൂളിന് ഒരു വാർഷികാഘോഷവും കൂടി. ഫെബ്രുവരി നാല് ചൊവ്വാഴ്ച രാവിലെ പത്ത് മണി മുതൽ കെ ജി വിഭാഗം കുട്ടികളുടെ കലാപരിപാടികൾ അരങ്ങേറി. ഉച്ചയ്ക്ക് ഒന്നേ മുപ്പതിന് ഉദ്ഘാടന സമ്മേളനത്തിൽ ഹെഡ് മാസ്റ്റർ വി എ മുഹമ്മദ് റാഫി സ്വാഗതം പറഞ്ഞു. P T A president K M നിഷാദിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ സ്റ്റാഫ് സെക്രട്ടറി ഷഹീദ റിപ്പോർട്ട് അവതരിപ്പിച്ചു. കയ്പമംഗലം M L A E T Tyson master ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് സംസാരിച്ചു.
എ എം യു പി സ്കൂൾ പാപ്പിനിവട്ടം എന്ന് പറയുന്നതിൽ ഞങ്ങൾക്ക് ഏറെ സന്തോഷമുണ്ട്. പാപ്പിനിവട്ടത്ത് ഏകദേശം അറുന്നൂറ്റി അൻപതോളം വിദ്യാർത്ഥികളുണ്ട് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ അധ്യാപകരുടെയും നേരത്തെ പറഞ്ഞ പി ടി എയുടെയും മാനേജ്മെന്റിന്റെയും എല്ലാം സഹകരണത്തോടു കൂടി നൂതനങ്ങളായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇവിടെ ആവിഷ്കരിക്കുകയാണ്. നമ്മുടെ നേരത്തെ ഉണ്ടായിരുന്ന എച്ച് എം സാലിമാഷ് ഉൾപ്പെടെ ഇവിടെ വളരെ സജീവമാണ്. സാധാരണ റിട്ടയർമെന്റ് ഒക്കെ കൊടുത്തു കഴിഞ്ഞാൽ, അധ്യാപകർ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ സ്കൂളിലേക്ക് വരിക വല്ലപ്പോഴും ഇതുപോലുള്ള വാർഷിക ആഘോഷങ്ങൾക്ക് മാത്രമാണ്. എന്നാൽ സാലിമാഷും അതുപോലെ റിട്ടയർ ചെയ്ത പല അധ്യാപകരും ഞാൻ പലപ്പോഴും ഇവിടെ കാണാറുണ്ട്. ഒരു പ്രശ്നമില്ല, അവര് സാധാരണ പരിപാടികളെല്ലാം വരാറുണ്ട്. നമ്മുടെ സൈഫുക്ക മാനേജർ ആണെങ്കിൽ സ്കൂളിന് നിരവധിയായിട്ടുള്ള പുതിയ കാര്യങ്ങൾ വേണമെന്ന് നിർബന്ധ ബുദ്ധിയുള്ള ആളാണ്. ഞങ്ങൾ.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സുമതി സുന്ദരൻ വിദ്യാലയ പത്രപ്രകാശനം നടത്തി. വിദ്യാലയത്തിന്റെ തനത് പദ്ധതി സ്റ്റെപ്സ് മെഗാ സമ്മാനമായ സൈക്കിളിന് ആറാം ക്ലാസ്സിലെ നൂറ ഫാത്തിമ അർഹയായി. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ചവർക്ക് സ്കൂൾ മാനേജർ എം കെ സൈഫുദ്ദീൻ ഉപഹാര സമർപ്പണം നടത്തി. വാർഡ് മെമ്പർ സാംസാബി സലീം, മാതൃസംഗമം പ്രസിഡന്റ് ഷാമില ഹമീദ്, കെ ജി വിഭാഗം principal in charge B P Anagha, K G വിദ്യാർത്ഥിനി ബേബി ഫിയ റഷീൻ, സ്കൂൾ ലീഡർ മാസ്റ്റർ അബിസ് അഹദ് എന്നിവർ ആശംസകൾ നേർന്നു. O S A president Hamza Y P Padath, secretary M K Sabeeb, O T A secretary K Sally Louis master എന്നിവർ വേദിയിൽ സന്നിഹിതരായിരുന്നു. ഫസ്റ്റ് അസിസ്റ്റന്റ് കെ എസ് ഷീബ നന്ദി പറഞ്ഞു. തുടർന്ന് കുട്ടികളുടെയും രക്ഷിതാക്കളുടെയും അധ്യാപകരുടെയും വിവിധ കലാപരിപാടികൾ അരങ്ങേറി. കലാപരിപാടികളിൽ പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും തത്സമയം തന്നെ പി ടി എയുടെ പ്രത്യേക ഉപഹാരങ്ങൾ നൽകി.